ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്ന തടയണയിൽ ജല അതോറിറ്റി സുരക്ഷാ വേലി സ്ഥാപിച്ചു. സാമൂഹിക വിരുദ്ധരുടെ അതിക്രമം തടയാനാണ് മുൻകരുതൽ. ഷട്ടറുകൾ അഴിച്ചുമാറ്റി തടയണ തുറന്നുവിട്ടതോടെ ജലനിരപ്പ് പകുതിയായി കുറഞ്ഞതിനു പിന്നാലെയാണ് നടപടി. ഇരുകരകളിലും തടയണ തുടങ്ങുന്ന ഭാഗത്താണ് ശക്തമായ സുരക്ഷാ വേലി. ഇനി ആർക്കും തടയണയ്ക്ക് മുകളിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. അതിക്രമം നടന്ന പിറ്റേന്ന് തടയണ പ്രദേശത്ത് രാത്രികാലങ്ങളിലേക്ക് ജല അതോറിറ്റി സുരക്ഷാ ജീവനക്കാരനെ നിയോഗിച്ചിരുന്നു. ഇതിനു പുറമെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും രാത്രി സമയങ്ങളിൽ കൂടുതൽ വെളിച്ചത്തിന് ലൈറ്റുകൾ ഒരുക്കാനും പദ്ധതിയുണ്ട്. കഴിഞ്ഞയാഴ്ചയാണ് രണ്ട് ദിവസങ്ങളിലായി തടയണയിലെ രണ്ട് ഷട്ടറുകൾ തുറക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഒരു ഷട്ടർ അഴിച്ചുമാറ്റിയ നിലയിലും മറ്റൊന്ന് വെള്ളത്തിലേക്ക് തള്ളിയ നിലയിലുമായിരുന്നു. തുറന്നു വയ്ക്കപ്പെട്ട ഷട്ടറുകൾ വഴി വെള്ളം വൻതോതിൽ ഒഴുകിപ്പോയി. ഇതോടെ തടയണയിലെ വെള്ളം പരമാവധി സംഭരണശേഷിയുടെ പകുതിയായി കുറഞ്ഞിരുന്നു. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സാണ് ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണ. ഇതിനു പുറമെ വരൾച്ച നേരിടുന്ന പ്രദേശങ്ങളിലേക്ക് ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിക്കുന്നതും മീറ്റ്ന തടയണയിൽ നിന്നാണ്. അനങ്ങനടി, അമ്പലപ്പാറ, മണ്ണൂർ പഞ്ചായത്തുകളിലേക്കാണ് ടാങ്കറിൽ ജലവിതരണം.